ഇപ്പൊ ഇതിന്റെ ഒരുപാട് റീമേക്കുകൾ ഉണ്ടല്ലോ ഇപ്പൊ തമിഴിലെ ചന്ദ്രമുഖി കന്നഡയിലെ അഭിലിദു ഇപ്പൊ പ്രിയദർശൻ തന്നെ ചെയ്തിട്ടുള്ള പോലുവലയ്യ ഇതൊക്കെ കാണുമ്പോൾ മലയാളിക്ക് പൊതുവെ ഒരിക്കലും പല കാര്യങ്ങളെ കൊണ്ട് ഉൾക്കൊള്ളാൻ സാധിക്കാറില്ല ഇപ്പൊ അതിലെ മെയിൻ ക്യാരക്ടറിനെ നാഗവലിനെ പോർട്ട് ചെയ്തത് ഇതൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും സ്പെഷ്യലി മണിതൃ താഴെ തന്നെയാണ് അതിനൊന്നും ഞങ്ങൾക്ക് പല കാരണങ്ങൾ കൊണ്ട് വരെ ഉൾക്കൊള്ളാൻ പറ്റാറില്ല അപ്പം സാറിന് അത് കാണുമ്പോ മനുഷ്യൻ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് തോന്നിയ വെർഷൻസ് ഉണ്ടോ സത്യമാണ് വളരെ കാരണം അതെന്ന് വെച്ചാൽ അത് ശോഭനയെ പോലുള്ള നടയിൽ ഇന്ത്യയിലെ ദ ബെസ്റ്റ് ആക്ട്രസ് നാഷണൽ അവാർഡ് ശങ്കരദയാൽ ശർമ്മയുടെ കയ്യിൽ വിജ്ഞാൻമാരെ അനൗൺസ് ചെയ്ത് മാർന്നു വെച്ചാൽ കാര്യം അത് തന്നെയാണ് ശോഭന ബെസ്റ്റ് ആക്ടറല്ലേ ആക്ട്രസ് അല്ലേ നമ്മുടെ മലയാളത്തിൽ അവരൊക്കെ ശോഭനയുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കും അഭിനയത്തിന് വേണ്ടിയിട്ട് ഡാൻസിന് വേണ്ടിയിട്ട് പിന്നെ ഡാൻസ് ക്ലൈമാക്സ് അല്ലേ വന്നിരിക്കണത് അപ്പം അത് വേറെ ആര് ചെയ്താലും വേറെ ഏത് ആർട്ടിസ്റ്റ് ചെയ്താലും അത്ര വരില്ല വന്നത് പിന്നെ മർമ്മോ ഒരു കഥക്കൊരു മർമ്മോ ഈ മർമ്മം അപ്പൊ തമിഴിൽ പിന്നീകാന്ത് ചെയ്ത സിനിമ ഭയങ്കര ഹിറ്റാമുഖി ചന്ദ്രമുഖി ചന്ദ്രം ഭയങ്കര ഹിറ്റാ തെലുങ്കിലും ഭയങ്കര നാത്തൊന്നിത്ര ഹിറ്റാ ഫുൾ ഗുരേഖ പ്രിയദർശൻ ചെയ്ത ശരി അത്രമാര് പോയിട്ടില്ല മൂന്നിലാങ്കിലും ഹിറ്റാ ഈ കഥയ്ക്കൊരു മർമ്മ ഒരു മർമ്മം കിടക്കുന്നുണ്ട് അത് മർമ്മം ഫാസിൽ സാറിനെ പോലെ മനസ്സിലാക്കാൻ ഈ ഡയറക്ടർമാർക്ക് കഴിഞ്ഞാൽ വളരെ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ അവർ സിനിമ കണ്ടു ആ സിനിമ അതിൻ്റെ ഒരു അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു മർമ്മം അതാ ഫാസിൽ സാറിനെ പോലെ മനസ്സിലാക്കിയ ഒരു ഡയറക്ടർ ഇല്ല അതായത് നമ്മൾ ഈ സിനിമ കാണുമ്പോൾ മോഹൻലാൽ ഒരു പത്ത് മിനിറ്റോളം നേരം പറയുന്ന ഒരു കഥ കഥയാണ് അദ്ദേഹം പറയുന്നത് ഗംഗ എന്ന മാനസിക രോഗി എന്ന് പറഞ്ഞ് അദ്ദേഹം തുടങ്ങുന്നുണ്ടല്ലോ അത് തിയേറ്ററിൽ വാസൻ സാർ എന്ന ഡയറക്ടർ മോഹൻലാൽ എന്ന് പറയുന്ന അതുല്യ പ്രതിഭ ഇപ്പൊ മോഹൻലാൽ മമ്മൂക്കയൊക്കെ പറഞ്ഞാൽ നിൽക്കാം അല്ലാതെ പറഞ്ഞാൽ അങ്ങനെ നിക്കാം അതിന്റെ ചെറിയൊരു എന്ന് പറഞ്ഞാൽ അത് നിക്കില്ല അതിന്റെ കാസ്റ്റിങ്ങോട് പറയുന്നത് അത് ജനങ്ങൾ കൺവിൻസ് ആകണ്ടേ അതല്ല സിനിമ എന്ന് പറയുന്നത് നമുക്ക് നമ്മളങ്ങനെ തിയേറ്ററിൽ പോയി കസേറ്റിരിക്കുകയല്ല ഓ ഇത് മോഹൻലാൽ പറയുന്നത് നമ്മളിങ്ങനെ കണ്ണു വെക്കാതെ നോക്കി നമ്മുടെ മനസ്സിൽ കയറി തലച്ചോറിൽ പോയി വർക്ക്ഔട്ടായിട്ട് ഇരുന്നാലേ നമുക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുള്ളൂ അത് എങ്ങനെ ചെയ്യണം വെച്ച് വെച്ച് വായിച്ചു ഒരു എത്ര ഡയലോഗി പറയാണ് ആ ഒക്കെ അതേപോലെ പഠിച്ചു ഉൾക്കൊണ്ട് പറയലേ ഡോക്ടർ സണ്ണിയായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞില്ലേ അത് അതൊക്കെ അത്രയും മാറാൻ അന്യഭാഷകളുള്ള ആൾക്ക് ഉൾക്കൊള്ളാൻ അവരുടെ ആർട്ടിസ്റ്റുകൾ മോശം നല്ല പറയാ ആയിരിക്കാം അതാണ് അതുപോലെ നമുക്ക് തമിഴിലെ ാഗവല്ലെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ സങ്കടം അല്ലെങ്കിൽ പറഞ്ഞിട്ട് അതാണ് മലയാളികളുടെ മലയാളികളുടെ ഞാൻ വീണ്ടും പറയുന്നത് ആർട്ടിസ്റ്റുകൾ നമ്മുടെ ആർട്ടിസ്റ്റുകൾ എവിടെ പോയി നിൽക്കുന്ന ആർട്ടിസ്റ്റ് നമ്മൾ നെടുമുടി നെടുപുടി വേണോ ആർട്ടിസ്റ്റ് എന്താണ് ആർട്ടിസ്റ്റ് മരിച്ചുപോയി ചേട്ടൻ ഉറക്കം നമുക്ക് വേദന തോന്നും നമ്മുടെ ഫിലോമിനെ ചോദിച്ചു അതുപോലത്തെ ആർട്ടിസ്റ്റ് നമുക്കൊക്കെ അവർ തോന്നും സങ്കടാടി ചേട്ടൻ കൃഷ്ണൻ എന്താണ് ഇവരെങ്കറിയാവുന്ന എത്ര നൈസർഗികമായിട്ടാണ് അവർ അഭിനയിക്കുന്നത് നമ്മളെല്ലാവരും അന്യഭാഷ സിനിമ കാണുന്ന മലയാളികൾ ആ കാര്യത്തിൽ അവരെ നമുക്ക് മലയാള ഭാഷയ്ക്കും മലയാളത്തിനും കേട്ട് ഭാഗ്യമാണത് നിധിയാണത് അതാണ് നമ്മുടെ സിനിമകൾ ഏത് സിനിമ അറിയുമ്പോൾ ചെയ്താലും നമുക്ക് ഇഷ്ടപ്പെടുകയില്ല പക്ഷെ അവിടെയുള്ളവർക്ക് ഇത് കാണാത്തത് കാരണം ഇത് ആസ്വദിക്കാത്തത് കാരണം അവർക്കത് ഓക്കേ ആയി കാരണം ഇതിലൊരു മുപ്പത് ശതമാനം ഉണ്ടാവുള്ളത് പക്ഷെ അവർക്കത് ഓക്കെ നമുക്കത് അത്രയും ആസ്വദിക്കാൻ പറ്റും അതാണ്